കാലിക്കറ്റ് സർവകലാശാലയിൽ വെച്ച് നടന്ന നാലാമത് സംസ്ഥാന സാംബോ ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് നേടി മലപ്പുറം ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. നൂറ്റിയൻപത് പോയിന്റോടെ പാലക്കാട് ജില്ല രണ്ടാം സ്ഥാനവും തൊണ്ണൂറ് പോയിന്റോടെ എറണാകുളം ജില്ല മൂന്നാം സ്ഥാനവും നേടി. ചാമ്പ്യൻഷിപ്പ് സാംബോ സംസ്ഥാന പ്രസിഡന്റ് എൻ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. റഷ്യൻ ആർമിയുടെ ആയോധന കലയായ Sambo, wrestling, judo, kick boxing, wushu തുടങ്ങിയ വിവിധ ആയോധന കലകളിലെ പ്രതിരോധ മുറകൾ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര കായിക കലയായതിനാൽ സംസ്ഥാനത്തിന്റെ പത്തോളം ജില്ലകളിൽ നിന്നായി നാനൂറിലധികം കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. ഉദ്ഘാടനവും പൊതുസമ്മേളനവും സാംബോ സംസ്ഥാന പ്രസിഡന്റ് എൻ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. Programme committee chairman Muhammad Ali I S K അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ സത്താർ, മുഹമ്മദ് റാഫി, സുബൈർ പുളിക്കത്തൊടി, സൈനുൽ ആബിദീൻ വി കെ, അൻവർ മാരക്കാർ തൃശൂർ, രാഹുൽ തിരുവനന്തപുരം, അതുൽ അജിത് എറണാകുളം എന്നിവർ പ്രസംഗിച്ചു.
ഇതൊരു റഷ്യൻ മിലിറ്ററി ആർട്ടാണ്. റഷ്യൻ റെഡ് ആർമി വികസിപ്പിച്ചെടുത്ത ഒരു ആർട്ടാണ് ഈ സാംബോ എന്ന് പറയുന്ന ഈ ആർട്ട്. ഇത് ഇന്റർനാഷണൽ വേൾഡിൽ നൂറ്റി അറുപത്തഞ്ചോളം രാജ്യങ്ങളിൽ പോപ്പുലാരിറ്റി നേടിയിരിക്കുന്ന ഒരു ആ, ഒരു മാർഷൽ ആർട്സാണ്. ഇന്ത്യയിൽ തന്നെ ഇരുപത്തൊമ്പത് സ്റ്റേറ്റിൽ ഇന്ത്യയിൽ വളരെയധികം ആ, നല്ല ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരു ഇവൻ്റാണ് സാംബോ. കേരള കേരളത്തിൽ ഇപ്പോൾ ഏഴ് വർഷമായിട്ട് നമ്മൾ ഈവൻ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏഹ് ഇവിടുന്ന് സെലക്ട് സെലക്ഷൻ നേടിയ കുട്ടികൾക്ക് നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് കുട്ടികൾക്ക് ആ, മത്സരത്തിന് പോകാനുള്ള അവസരം ആ, കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ആ, കാലിക്കറ്റ് university indoor stadium P T Usha indoor സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ആ, നാലാമത് ആ, സാംബോ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം പത്ത് ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഒരു നാനൂറോളം പേര് ഇവിടെ ഇപ്പോൾ ഒന്ന് പങ്കെടുക്കുന്നുണ്ട്. ആ, ഇവിടെ ഇപ്പോൾ നടക്കുന്ന ഈവൻ്റ് ഒന്ന് സ്പോർട്സ് സാംബോ, പിന്നെ കോമ്പാറ്റ് സാംബോ, ഈ രണ്ട് ഇവൻ്റാണ് ഇപ്പോൾ മെൻ ആൻഡ് വുമൺ കാറ്റഗറിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പത്തോളം ഡിസ്ട്രിക്റ്റിൽ വളരെ ആക്റ്റീവായിട്ട് നടന്നിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 മാർഷൽ ആർട്സാണ് സാംബോ. ഈ ഇൻ്റർനാഷണലിൽ നിന്ന് നമ്മൾ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ചാമ്പ്യന്മാരെ, വേൾഡ് നമ്പർ വൺ ചാമ്പ്യന്മാരെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, ആ, റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ നമ്മളെ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുകയും ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ചാമ്പ്യൻഷിപ്പുകൾ വെക്കുകയും ഇതിൽ നിന്ന് സെലക്ഷൻ എടുത്ത് കുട്ടികളെ നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ലെവലിലേക്കാണ് നമ്മൾ എത്തി എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം. ഇത് വളരെ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. ആ, ഇത് നല്ലൊരു ഫ്യൂച്ചറുള്ളൊരു ഗെയിമാണിത്. നമ്മൾ ഏഷ്യൻ ഒളിമ്പി ഒളിമ്പിക് ഒളിമ്പിക്കിലും അതേപോലെ ഇൻ്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ഫുൾ റെക്കഗ്നൈസേഷൻ കിട്ടിയ ഒരു ഗെയിമും കൂടെയാണ് സാംബോ. കേരള ഗവൺമെൻറ് നമുക്ക് നല്ല സപ്പോർട്ടാണ് നല്ല സപ്പോർട്ടാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഇൻ്റർനാഷണൽ ഒരു റ- ഒരു കോച്ചസ് ക്യാമ്പ് തിരുവനന്തപുരത്ത് വെച്ച് നമ്മൾ നടത്തിയിരുന്നു. അപ്പോൾ അതിൽ സ്പോർട്സ് അതോറിറ്റിയും ഒളിമ്പിക് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ നമുക്ക് നല്ല കോപ്പറേറ്റീവായി നമ്മൾ നല്ല നല്ല രീതിയിൽ അവരുടെ എല്ലാ സപ്പോർട്ടിങ്ങും അവർ നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. സായി സെൻറ്ററിൽ വെച്ചിട്ട്, കൊ- ആ, ട്രിവാൻഡ്രത്തെ സായി സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു ആ ആ, ഒരു ദിവസത്തെ training camp international world famous കോച്ചസിനെ കൊണ്ടുവന്ന്, രണ്ട് കോച്ചസിനെ കൊണ്ടുവന്ന് നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ഗവൺമെൻറ് നല്ല സപ്പോർട്ടാണ്. വരും കാലങ്ങളിൽ കേരള ഗവൺമെൻറ്റിൻ്റെ പിന്നെ അപ്രൂവൽ, അഫിലിയേറ്റ്, റിക്കഗ്നൈസേഷൻ നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏഴ് വർഷമായി ഇതിവിടെ കണ്ടിന്യൂ ആയിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇവിടെ നാലാമത് സ്റ്റേറ്റ് സാംബോ ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പത്തോളം ജില്ലകളിൽ നിന്നായി നാനൂറോളം വിദ്യാർത്ഥികൾ ഇന്നിവിടെ പങ്കെ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നാല് വർഷമായി കേരളത്തിൽ വളരെയധികം പോപ്പുലറായി കൊണ്ടിരിക്കുന്ന ഒരു ഗെയിമാണിത്. ഏഹ് സ്കൂളുകളിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രചാരമാണ് ഇതിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു ഫൈറ്റിംഗ് സിസ്റ്റം ആകുന്നതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇവിടെ ഒരുപാട് സ്കൂളുകളിലെ അധ്യാപകരും അതേപോലെ തന്നെ രക്ഷിതാക്കളും എത്തിയിട്ടുണ്ട്. വളരെ നല്ലൊരു പ്രചാരമാണെന്ന് കേരളത്തിൽ ഈ സാംബോ എന്നുള്ള ഗെയിമിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇത് ഇപ്പോൾ നാലാമത്തെ ഗെയിമാണ് നടക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഒളിമ്പിക് കമ്മിറ്റി അംഗീകരിച്ച ഒരു ഗെയിമും കൂടി, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി അംഗീകരിച്ച ഒരു ഗെയിമും കൂടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഭാവിയിൽ നല്ലൊരു സാധ്യതകളാണ് ഇതിലുള്ളത്. ഫൈറ്റേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ച് അവരുടെ ലൈഫിൽ ഉപകാരപ്പെടുന്ന ഒരു ഗെയിമും കൂടിയാണ്. കരാട്ടയിൽ നിന്നും മറ്റ് ഗെയിമുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാ മാർഷൽ ആർട്സും നല്ല മാർഷൽ ആർട്സ് തന്നെയാണ്. മറ്റേ മറ്റ് മാർഷൽ ആർട്സുകളിൽ നിന്ന് സാംബോയെ വ്യത്യസ്തമാക്കുന്നത് ഇതിൽ ഫൈറ്റിംഗ് സിസ്റ്റമാണ്. ശരിക്കുള്ള ഫുൾ കോണ്ടാക്ട് ഫൈറ്റ് വരുന്നുണ്ട്. കോമ്പാക്ട് സാംബോ എന്ന് പറയും. അതേപോലെ തന്നെ സെമി കോണ്ടാക്ട് ആയിട്ട് സ്പോർട്സ് സാംബോ എന്ന് പറയും. കോമ്പാക്ട് സാംബോ എന്ന് പറഞ്ഞാൽ ഫുൾ കോണ്ടാക്റ്റ് ആണ്. പഞ്ച്, കിക്ക് എല്ലാം അലോഡ് ചെയ്തുകൊണ്ടുള്ള ഒരു മത്സര ഇനമാണ് കോമ്പാക്ട് സാംബോ. സാംബോയെ കേരളത്തിൽ കൂടുതൽ പ്രധാനം നൽകാനുള്ള കാരണം ഇന്ന് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുന്നു സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും നടക്കുന്ന അതിക്രമങ്ങൾ. ഇതിൽ പ്രധാനമായിട്ടും ഒരു ഫൈറ്റിംഗ് സിസ്റ്റത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ഫുൾ കോണ്ടാക്ട് ഫൈറ്റ്, ശരിയായ റിയലായ രീതിയിലുള്ള ഒരു ഫൈറ്റിംഗ് സിസ്റ്റം തന്നെയാണ് ഇതൊരു ഗെയിമായി കൊണ്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് കുട്ടികൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി അവർക്ക് അവരുടെ ലൈഫിൽ ഒരു സെൽഫ് ഡിഫെൻസ് എന്നുള്ള രീതിയിലും ഒരു പ്രതികൂല സാഹചര്യം വരികയാണെങ്കിൽ അതിനെ ഇത് എങ്ങനെ നേരിടാന്നുള്ളതും ഈ ഗെയിം കൊണ്ട് കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ ഈ ഗെയിം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ കിട്ടുന്നതാണ്.
Thenhipalam sub inspector Satyajit M S വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ വിജയികളായ കായിക താരങ്ങളെ ഏപ്രിൽ മാസം തിരുവനന്തപുരത്ത് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ട്രെയിനിംഗ് സെന്ററിൽ റഷ്യൻ കൗൺസിലിന്റെ സഹകരണത്തോടെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന ദേശീയ സാംബോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കുമെന്ന് നാഷണൽ സാംബോ ഡയറക്ടറും കേരള സാംബോ പ്രസിഡന്റുമായ എൻ അബ്ദുൽ ലത്തീഫ് നമ്പോല അറിയിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.